എല്ലാവർക്കും നമസ്കാരം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഇന്ന് കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂർ റോഡിലേക്ക് പോകുന്ന രാജ്യാറാണി എക്സ്പ്രസിന്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്.
കൊച്ചുവേളിയിൽ നിന്നും രാത്രി 9 മണിക്ക് പുറപ്പെടുന്ന ഈ ട്രെയിൻ കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയതിനു ശേഷമാണ് ഈ ട്രെയിൻ നിലമ്പൂർ റോഡിലേക്ക് തിരിഞ്ഞു പോകുന്നത്. ഷൊർണൂർ കഴിഞ്ഞാൽ പാസഞ്ചർ ട്രെയിൻ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തും. രാത്രി ഓടുന്ന ട്രെയിനായതുകൊണ്ട് ഇതിന് വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഷൊർണൂർ വരെ ഉള്ളൂ. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, ട്രെയിൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന കൃത്യമായ സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ വീഡിയോയിൽ ടൈം ടേബിൾ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ നിലമ്പൂർ റോഡിൽ നിന്നും തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. രാത്രി 9:30-നാണ് ഈ ട്രെയിൻ നിലമ്പൂർ റോഡിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് തിരിക്കുന്നത്. കൊച്ചുവേളിയിൽ രാവിലെ 5:30-ന് എത്തിച്ചേരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.